പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. H Salam M L A ഉദ്ഘാടനം ചെയ്തു. പുന്നപ്ര തെക്ക് പഞ്ചായത്ത് വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ഗുണഭോക്താക്കൾക്ക് കട്ടിലുകൾ നൽകിയത്. ഒൻപത് ദശാംശം ആറ് എട്ട് ലക്ഷം രൂപയാണ് പഞ്ചായത്ത് ഇതിനായി വിനിയോഗിച്ചത്. തൊണ്ണൂറ്റി അഞ്ചോളം ഗുണഭോക്താക്കൾക്കാണ് ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്തത്. H Salam M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ജി സൈറസ് അധ്യക്ഷനായി. സ്ഥിരസമിതി അധ്യക്ഷരായ സുലഭ ഷാജി, എൻ കെ ബിജുമോൻ, അംഗങ്ങളായ ഗീതാ ബാബു, റെൽ ഷിഹാബുദ്ദീൻ, J Sindhu, Ajay Ghosh, I C D S supervisor Jeena Varghese എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പഞ്ചായത്തിലെ ഒരു പ്രത്യേകത, പഞ്ചായത്ത് ഭരണാധികാരികളെ നോക്കിയാൽ ഏതാണ്ട് എല്ലാ പേരും നമ്മുടെ നാട്ടിലെ സാധാരണ തൊഴിലാളി കുടുംബങ്ങളിൽ ജനിച്ച് ജീവിച്ചു വന്നവരാണ്. ഒരു കുടുംബത്തിന്റെ പ്രയാസകരമായ ഏതവസ്ഥകളെയും, പട്ടിണിയും ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ നല്ലതുപോലെ അവരവരുടെ കുടുംബങ്ങളിൽ അറിഞ്ഞ് അനുഭവിച്ച് വന്നവർ ഇതുപോലെ ഭരണാധികാരികളായിട്ട് വന്നാൽ സ്വാഭാവികമായിട്ടും ആ ഭരണാധികാരത്ത് പോയിരിക്കുന്ന സമയത്ത് ആ ഭരണാധികാരിയുടെ മനസ്സിലേക്ക് എപ്പോഴും ചിന്തി ചിന്ത ഉണ്ടാവുന്നത് എപ്പോഴും പാവങ്ങളെ സഹായിക്കാൻ എന്ത് പദ്ധതി ഉണ്ടാക്കാൻ പറ്റുന്നിരിക്കും. അതൊരു സുപ്രധാനമായൊരു കാര്യമാണ്. ഇനിയിപ്പോ അങ്ങനെ പട്ടിണിയൊക്കെയുള്ള കുടുംബം ജനിച്ചില്ലെങ്കിലും ആ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യന്റെ കൂടെ ജീവിച്ചാലും മതി. അപ്പൊ അങ്ങനെ നല്ലവണ്ണം നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യരുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് ബോധ്യമുള്ളവർ ഭരണാധികാരികളായി വന്നു എന്നുള്ളതാണ് പഞ്ചായത്തിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്.